ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
പുഴയെടുത്ത ജീവൻ, 8 ദിവസത്തിന് ശേഷം മൃതദേഹം കണ്ടെത്തി. ഭാരതപ്പുഴയുടെ ആഴങ്ങളിലേക്ക് മറഞ്ഞ മത്സ്യത്തൊഴിലാളിയുടെ ജീവനറ്റ ശരീരം 8 ദിവസങ്ങൾക്കിപ്പുറം കരയ്ക്കെത്തി. കഴിഞ്ഞ ഞായറാഴ്ച പുഴയിൽ ഒഴുക്കിൽപ്പെട്ട മീറ്റ്ന സ്വദേശി 46 വയസ്സുള്ള യൂസഫിന്റെ മൃതദേഹമാണ് ഞായറാഴ്ച രാത്രി പാലക്കാട് മലപ്പുറം ജില്ലാ അതിർത്തിയായ കൂടല്ലൂർ ജാറത്തിന് സമീപത്തു നിന്നും കണ്ടെത്തിയത്. മീൻപിടുത്തത്തിനിടെ അപ്രതീക്ഷിതമായി യൂസഫ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസും അഗ്നിരക്ഷാസേനയും ഉൾപ്പെടെയുള്ള സംഘം 5 ദിവസം തുടർച്ചയായി നടത്തിയ തിരച്ചിലിൽ യൂസഫിനെ കണ്ടെത്താനായിരുന്നില്ല. അഞ്ചാം ദിവസം ഡ്രോൺ ഉപയോഗിച്ചും പരിശോധന നടത്തി. എന്നാൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് 8 ദിവസത്തിന് ശേഷം ജീർണിച്ച നിലയിൽ കണ്ടെത്തിയ മൃതദേഹം തിങ്കളാഴ്ച രാവിലെ യൂസഫിന്റെ സഹോദരനും ബന്ധുക്കളുമെത്തിയാണ് തിരിച്ചറിഞ്ഞത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. പുഴയുടെ ആഴങ്ങളിൽ അകപ്പെട്ട യൂസഫിനായുള്ള കാത്തിരിപ്പ് വേദനയോടെ അവസാനിച്ചതിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. News desk CCV.